ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് എവിടേക്കാ പോകണം പാടി പറഞ്ഞു കൊടുക്ക്. പറയടാ. ഇപ്പം അവനൊരു പുതിയ ഭാഷ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൻ എന്തൊക്കെയോ തോന്നിയ പോലെ അവൻ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോകണ്ടെന്ന് പമ്പാടിക്കുട്ടിൻ്റെ സ്കൂളിൽ, മീൻസ് ഞങ്ങളുടെ സ്കൂളിൽ ഓണ സെലിബ്രേഷനാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും റെഡി ആയിട്ടുണ്ട്. ഞാൻ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അമ്പാടിക്കുട്ടിന് മുണ്ട് കൊടുത്ത് കൊടുത്തായിരുന്നു. പിന്നെ വൈകുന്നേരം വരെ മുണ്ട് കൊടുത്ത് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് മാറ്റിയിട്ട് പാൻസൊക്കെ ഇട്ട് കൊടുത്ത് ഓണക്കോടി കേട്ടോ സെറ്റായിട്ട് നിൽക്കണം. അപ്പോൾ അവിടെ പോയിട്ട് പറ്റിയ വിശേഷങ്ങളൊക്കെ ഞാൻ പകർത്താൻ ശ്രമിക്കാം. ഫസ്റ്റ് അമ്പാടിക്കുട്ടന് ഇന്ന് കറി കൊണ്ടുപോകണം. നമ്മളവിടെ ഓണസദ്യക്ക് എല്ലാവരും കൂടിയിട്ട് കറികളും ചോറൊക്കെ ഒരുമിച്ച് കൊണ്ടുപോയി ഒരുമിച്ച് ഇരുന്ന് കഴിക്കുന്നൊരു ഇതാണ് കേട്ടോ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. സോ അമ്പാടിക്കുട്ടൻ ഇന്നത്തെ കറി എന്താണ്? ഇന്ന് അമ്പാടി നമുക്ക് ഇന്ന് കറി കൊണ്ടുപോകണം. അമ്പാടിക്കുട്ടൻ എന്താ കൊണ്ടുപോകണം? ഊണിൻ്റെ കാശിക്ക് ഓലനാണ്, മത്തൻ ഓലനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മ അവിടെ അത് വെച്ചിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതും കൂടി ആയിട്ട് ഞങ്ങൾ പോകും. ഹായ് ബായ് പറ, വിശേഷങ്ങൾ കാണിച്ചു തരാം പറ. സുന്ദരനായിട്ടുണ്ടോ ചോദിക്കല്ലേ എൻ്റെ അടുത്ത്? നേരെ ചോദിക്കടാ, അയ്യടാ. അപ്പോൾ ഞങ്ങൾ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഓലൻ വെച്ചതാണ്. ഓലൻ വെച്ചിട്ട് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ബാക്കി കുറച്ചുള്ളതാണ്, മത്തനാണ് ഓലൻ. അപ്പോൾ ഈ ഒരു പാത്രം ഓലൻ ആക്കി വെച്ചിരിക്കുകയാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഹലോ ഗൈസ്, ഞങ്ങൾ അമ്പാടി എവിടേക്കാ പോകുന്നത്? രണ്ട് അല്ലെങ്കിൽ രണ്ട് മാച്ച് ആയില്ല ഏകദേശം. ഏകദേശം ഗ്രീൻ കളർ ആയിട്ടുണ്ട്. ആതിര പുറകിലുണ്ട് ഗൈസ്. ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് വരൂ. നോക്കി, ബാക്കി പുറകിൽ വണ്ടിയുണ്ട്, ഓട്ടോ ഉണ്ട്. ശരി, അപ്പം ഞങ്ങളാക്കിയിട്ട് ഏട്ടൻ പോവാണ്. ഇതാ പിള്ളേരൊക്കെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ട് സുന്ദരികളും എഴുതിക്കോ. ഹൈ സുന്ദരി, എന്താണ്? ഓ സുന്ദരി, ഷോ ഞങ്ങളുടെ സുന്ദരി വന്നിരിക്കുന്ന ഗൈസ്. ഇതാണ് അപ്പം എൻ്റെ കവിത മിസ്, എൻ്റെ സാമ്പാർ കൊണ്ടുവരുന്ന മിസ്. പിന്നെ ഞങ്ങൾ സൈൻ ചെയ്യാൻ പോയി. ആദ്യം തന്നെ നമുക്ക് സൈൻ ചെയ്യണം, പഞ്ച് ചെയ്യണം, ആ വക പരിപാടികളൊക്കെ കഴിച്ചായിരുന്നു. ഞാനും അതിൽ ഒരുമിച്ചിട്ട് പോയി ആദ്യം പഞ്ച് ചെയ്തു. പിന്നെ നമ്മുടെ പിള്ളേരവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
സുന്ദരി, അടുത്ത സുന്ദരി, എവിടെ നോക്കിയാലും സുന്ദരി മണികളാണല്ലോ ഗൈസ്. രണ്ട് സുന്ദരന്മാര്.
സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ സമയമില്ല. ഞാൻ ഇടയിൽ കൂടെ പോയിട്ട് ഞാൻ കുട്ടികളിലൊക്കെ സുന്ദരികളായി കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ.
സൂപ്പർ
ഗൈസ്. അപ്പോൾ അവിടെ ഒരുപാട് തിരക്കാണ്. ഞാൻ ഇടയിൽ കൂടെ വന്ന് ഞങ്ങളൊരു വീഡിയോ എടുക്കുകയാണ്. വന്ദന എന്താ പറയാനുള്ളത് ഞാൻ പറഞ്ഞോ?
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം അത്രയൊക്കെ പറയാനുള്ളൂ, കാരണം അതിനുള്ള സമയമുള്ളൂ. അവിടെ ടീച്ചേഴ്സ് കണ്ടാൽ പൊക്കോ, ബൈ സീ. ഞങ്ങൾക്ക് ഓരോരോ പണികളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുക്കുന്നത് നമ്മുടെ കുട്ടികളാണ് കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ ഹായ് മിസ് പറഞ്ഞിട്ട് കൈ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയിൽ കൂടെ അവരെയൊക്കെ ഒന്ന് എടുത്ത് ബാക്കിയുള്ള വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ പൂ റെഡിയാക്കണത് ടീച്ചറുടെ ഹസ്ബൻഡാണ് കേട്ടോ പാടുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ HML ലതാമിസാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോട്ടീസ് PKG കുട്ടികളൊക്കെയാണ് കേട്ടത്. അപ്പോഴേക്കും നമ്മളെ കുട്ടികളൊക്കെ എല്ലാവരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് വർത്തമാനം പറയാണ്. പ്രിൻസിപ്പളുടെ ഹസ്ബൻഡാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. നല്ല വോയിസാണ് കേട്ടോ. ആ മ്യൂസിക് അവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുഞ്ഞ് സെലിബ്രേഷൻ ആയിട്ടത് കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങൾ പകർത്തിയിട്ടുള്ള എല്ലാ നിമിഷങ്ങളും പകർത്താൻ പറ്റിയിട്ടില്ല കേട്ടോ, തിരക്ക് കാരണം.
ഞങ്ങൾ പപ്പടം കാച്ചാൻ പോകണ. എവിടേക്കാണ് നമ്മൾ പോണേ? പപ്പടം കാച്ചാൻ. ഞങ്ങൾ പിള്ളേർക്ക് സദ്യയൊക്കെ കൊണ്ടുവന്നു. പപ്പടം ഞങ്ങൾ സ്കൂളിൽ നിന്ന് കാച്ചാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാച്ചാൻ നടക്കണം കേട്ടോ. അടുത്ത ഒരു ബ്ലോക്കിൽ നിന്ന് അടുത്ത ബ്ലോക്കിലേക്ക് നടക്കണം. ഞങ്ങൾ അടുപ്പിൽ പപ്പടം കാച്ചാണ് ഗൈസ്. ഒരാളിവിടെ വേർത്ത്. എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? എങ്ങനെയുണ്ട്? എന്നെ തല്ലിക്കൊല്ലും ഗൈസ്. മിസ്സേ, ആ പപ്പടം പപ്പടം ഞങ്ങൾ അല്ല പിന്നെ. അപ്പം ഞങ്ങളിതാ പപ്പടത്തിലുള്ള പ്രിപ്പറേഷനിലാണ് ഗൈസ്. മേക്കപ്പ് ഒക്കെ പോയി എന്ന് പറയായിരുന്നു ഞാൻ. ഇനി ഒന്നും കൂടി ഫസ്റ്റ് മേക്കപ്പ് ചെയ്യണം പറയണം.
അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിന് വേണ്ട പപ്പടങ്ങളെല്ലാം കാച്ചി വെച്ചിരിക്കുന്നുണ്ട്. നമ്മൾ സദ്യകൾ കറികളെല്ലാം ഓരോ കുട്ടികളും നമ്മുടെ ടീച്ചേഴ്സും എല്ലാവരും കൂടി കൊണ്ടുവന്ന് പപ്പടം കൊണ്ടുവന്ന പൊടിഞ്ഞു പോലെ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ കാച്ചിയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. നമ്മുടെ ഉദ്ഘാടനവും എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. ഇതാ ഞങ്ങളുടെ പൂക്കളം എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? നമ്മുടെ പൂക്കളൊക്കെ അടിച്ച് പൊളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും ഓരോ പ്രോഗ്രാമിനൊക്കെ ഉണ്ട്. അവർ റെഡിയാകുന്ന തിരക്കാണ് കേട്ടോ. ഞാൻ സ്കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് തിരുവോണമായിട്ട് മുറ്റത്ത് പൂക്കളം ഒന്നും കാണുന്നില്ലല്ലോ.
മ്യൂസിക് ആയ കാരണം എനിക്ക് പല ലിമിറ്റേഷൻസും ഉള്ള കാരണമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ അടിപൊളി സ്കിറ്റായിരുന്നു. അപ്പോൾ എല്ലാം പകർത്താനും പറ്റിയിട്ടില്ല. പറ്റുന്ന പോലെയൊക്കെ ഞാൻ പകർത്തിയിരിക്കാം. പഴയ കാലത്തിൻ്റെ ഓർമ്മകളും എല്ലാം നമ്മുടെ ഈ സ്കിറ്റിലുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു മെഗാ തിരുവാതിര, ഇതായിരുന്നു ഞങ്ങളുടെ മെഗാ തിരുവാതിര. പാരൻസും ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു അടിപൊളി തിരുവാതിരയായിരുന്നു കേട്ടോ. നമ്മുടെ പാഠശാല സ്കൂളിൻ്റെ ഗ്രൗണ്ട് ഫുള്ളും കുട്ടികളായിരുന്നു. ഇതെല്ലാം ഹൈലൈറ്റ്. നല്ല മഴയായിരുന്നു. ആ മഴയത്ത് നിന്നിട്ട് ഞങ്ങൾ കളിച്ച് കഴിഞ്ഞു. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. കുട്ടികളൊക്കെ താഴെ ഇങ്ങനെ ഇരുത്തി ആദ്യം ഇലയിട്ടു. ഓരോ കുട്ടികൾ നമ്മുടെ ബാക്കിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഇരുന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്താണ്. പിന്നെ ഇതാ ഫുഡ് കൊടുത്തിട്ടുള്ള രംഗമാണിത്. കഴിക്കാൻ വേണ്ടി ഇരുത്തി ആർക്കും ഒന്നും കറികൾ വേണ്ട ഗൈസ്. നമ്മളത് കഴിക്കുക ഇത് കഴിക്കുക പറയുമ്പോൾ അവർക്കൊന്നും വേണ്ട.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞങ്ങളും നിലത്തൊക്കെ ഇരുന്ന് സത്യം പറഞ്ഞാൽ കഴിക്കാൻ വയ്യായിരുന്നു കേട്ടോ. അതായത് ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മൾ ടയേർഡായെങ്കിലും ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഓരോ ക്ലാസ് വൈസിലൊക്കെ ഫുഡ് കൊടുത്തത് കേട്ടോ. ഞങ്ങളുടെ LKG section മുഴുവൻ 3 ക്ലാസ് ഒരുമിച്ചിട്ട് ബാക്കിയെല്ലാം ഓരോരോ ക്ലാസ്സാണ്. പിന്നെ ഇത് അടുത്ത പരിപാടി മ്യൂസിക്കൽ ചെയർ. അയ്യോ നല്ല രസമായിരുന്നു കേട്ടോ പിള്ളേരുടെ മ്യൂസിക്കൽ ചെയർ. ഇതിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുള്ള കാരണം ഞാൻ ഇടാത്തതാണ്. അപ്പോൾ എല്ലാം കഴിയുമ്പോഴേക്കും 5 മണിയൊക്കെ ആയി. ഭയങ്കര ടയേർഡായിട്ടോ 5, 5:30 ആയി കാണും ലാസ്റ്റ് ഇരുന്നു.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ, പരിപാടി കഴിഞ്ഞ് ഗംഭീര പരിപാടിയായിരുന്നു.
വയ്യ, അതിന് മിണ്ടാതെ
ടയേർഡായി.
വീട്ടിൽ മറ്റേ ആ ഡയലോഗില്ലേ, എന്താ ഒരു ഓലക്കീറും എന്താണ്
ഓലക്കീറും വെള്ളത്തുണി
എടുത്തോ, ആ അവസ്ഥയിലായിട്ടുണ്ട്. ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷായി അല്ലേ?